Vachanam Thiruvachanam.
കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുക പ്രഭാഷകന്റെ പുസ്തകം 50-ാം അധ്യായം 22-ാമത്തെ വചനം. എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക. അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, പ്രഭാഷകന്റെ പുസ്തകത്തിലെ 50-ാം അധ്യായത്തിലെ ഒരു ഉപദേശമാണ് ഇപ്രകാരം നാം വായിച്ചു കേട്ടത്. നീ നിന്റെ ദൈവത്തെ വാഴ്ത്തണം. ആ ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്. അവൻ എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. രണ്ടാമതായി പ്രഭാഷകൻ നമ്മെ പഠിപ്പിച്ചു വെക്കുകയാണ്, അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്ന ഒരു ദൈവം. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉയർച്ച തരുന്ന ഒരു ദൈവം. മാത്രമല്ല, കുറവുകളിൽ പോരായ്മകളിൽ കാരുണ്യം കാണിക്കുന്ന ഒരു ദൈവം. ആ ദൈവത്തെ ഞാനും നിങ്ങളും വാഴ്ത്താൻ തുടങ്ങുമ്പോൾ, വൻ കാര്യങ്ങൾ ചെയ്യുന്ന ദൈവത്തെ വാഴ്ത്താൻ തുടങ്ങുമ്പോൾ, കരുണ കാണിക്കുന്ന ദൈവത്തെ വാഴ്ത്താൻ തുടങ്ങുമ്പോൾ, വ്യക്തിപരമായി എന്നെ ഉയർത്തുന്ന ദൈവത്തെ ഞാൻ വാഴ്ത്താൻ തുടങ്ങുമ്പോൾ എൻ്റെ ജീവിതത്തിൽ മറ്റൊരു സമ്മാനം ലഭിക്കുമെന്ന് പ്രഭാഷകൻ പഠിപ്പിക്കുന്നതാണ് 50-ന്റെ 23-ാമത്തെ വചനം. അവിടുന്ന് നമുക്ക് ഹൃദയ ആഹ്ലാദം നൽകും. പൂർവ്വകാലങ്ങളിലേതുപോലെ ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ സമാധാനപൂർണമാക്കും. ഒരു വ്യക്തി ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങുമ്പോൾ, ദൈവത്തെ തൻ്റെ ജീവിതത്തിൽ വൻകാര്യങ്ങൾ ചെയ്യുന്നത് കണ്ട് അവനെ വാഴ്ത്താൻ തുടങ്ങുമ്പോൾ അവൻ്റെ ജീവിതത്തിലേക്ക് ആഹ്ലാദം, ഹൃദയത്തിൽ ആഹ്ലാദം കൊണ്ടുവരും. അതുമാത്രമല്ല, സമാധാനപൂർണമായ ജീവിതത്തിലേക്ക് ആ വ്യക്തിയെ സ്വർഗം ആനയിക്കുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ സന്നിധിയിൽ ഈ വചനം എടുത്തു വെച്ച് വായിച്ചു പ്രാർത്ഥിക്കുമ്പോൾ സങ്കീർത്തകന്റെ ഒരു പ്രാർത്ഥന നമ്മുടെ മനസ്സിൽ നമ്മൾ ചേർത്ത് വെക്കണം. അതാണ് സങ്കീർത്തന പുസ്തകം 80-ാം അധ്യായത്തിൽ 3-ാമത്തെ വചനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുക. അത് സങ്കീർത്തകന്റെ ഒരു പ്രാർത്ഥനയാണ്. ദൈവമേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ, അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷ പ്രാപിക്കുകയും ചെയ്യട്ടെ.
ഈ ഒരു പ്രാർത്ഥന നാം ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടുകയാണ്. ദൈവമേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. അങ്ങനെ ഒരു വ്യക്തിക്ക് പറയണമെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ തൻ്റെ ജീവിതത്തിൽ തകർന്നു പോയിട്ടുണ്ട്, വീണു പോയിട്ടുണ്ട് എന്ന് ബോധ്യമുണ്ടെങ്കിലേ പുനരുദ്ധരിക്കപ്പെടാൻ ആവശ്യപ്പെടുകയുള്ളൂ. അതുമാത്രമല്ല, പുനരുദ്ധരിക്കാൻ ആവശ്യപ്പെടുക ദൈവത്തോടാണ്. വ്യക്തി ജീവിതങ്ങളിൽ, ആത്മീയ മേഖലകളിൽ, ശരീരത്തിൽ, മനസ്സിൽ, ഹൃദയത്തിൽ, ജീവിതത്തിൻ്റെ തലങ്ങളിൽ കുറവുകൾ വരുമ്പോൾ പുനരുദ്ധരിക്കാൻ സാധിക്കുന്ന ഏക വ്യക്തി അത്യുന്നതനായ കർത്താവ്. അങ്ങനെയെങ്കിൽ അവൻ്റെ മുമ്പിൽ ഞാനും നിങ്ങളും നിന്നു കൊടുക്കുമ്പോൾ കർത്താവെ, എൻ്റെ ജീവിതത്തെ പുനരുദ്ധരിക്കണമേ എന്ന് ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ, കുറവുകളിൽ പുനരുദ്ധരിക്കാൻ ഇറങ്ങി വരിക തന്നെ ചെയ്യും. അങ്ങനെ ദൈവം എന്നെ പുനരുദ്ധരിക്കുമ്പോൾ ആ വചനത്തിൻ്റെ രണ്ടാം ഭാഗം പറഞ്ഞു വെക്കുകയാണ്, അങ്ങയുടെ മുഖം പ്രകാശിക്കും, ഞങ്ങൾ രക്ഷ പ്രാപിക്കും. അങ്ങയുടെ മുഖം പ്രകാശിക്കും, ഞങ്ങൾ രക്ഷ പ്രാപിക്കും. സ്വർഗത്തിൻ്റെ ഒരു സന്തോഷം, മുഖപ്രകാശം എവിടെയെന്ന് നാം കാണുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിൽ 15-ാം അധ്യായത്തിൽ കർത്താവ് നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെ പറ്റി സ്വർഗത്തിൽ സന്തോഷമുണ്ടാകുമെന്ന് കർത്താവിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ എവിടെയാണ് ദൈവത്തിൻ്റെ മുഖം പ്രകാശിക്കുക എന്ന് ഈ വചനം എന്നെ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. ആത്മജീവിതത്തിൽ തകർന്നു പോയിട്ടുള്ളൊരു വ്യക്തി കർത്താവിനോട്, അപ്പാ എന്നെ ഒന്ന് പുനരുദ്ധരിക്കണമേ, എന്നെ ഒന്ന് റീബിൽഡ് ചെയ്യണമേ എന്ന് അവൻ്റെ സന്നിധിയിൽ കുമ്പസാരക്കൂട്ടിലേക്ക് അനുതാപത്തോടെ ഓടുമ്പോൾ, അവിടെ നിന്ന് കണ്ണുനീർ വാർത്ത് വിലപിക്കുമ്പോൾ ദൈവത്തിൻ്റെ മുഖം പ്രകാശിക്കും. അപ്പോൾ സങ്കീർത്തകൻ പറയുന്ന രക്ഷ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് ഇറങ്ങി വരും. അതാണ് സങ്കീർത്തനം 80:3 അർത്ഥം. ദൈവമേ, ഞങ്ങളെ പുനരുദ്ധരിക്കണം, അങ്ങയുടെ മുഖം പ്രകാശിക്കട്ടെ, ഞങ്ങൾ രക്ഷ പ്രാപിക്കട്ടെ. ഈ രണ്ട് വചനങ്ങൾ പ്രഭാഷകന്റെ പുസ്തകം 50-ാം അധ്യായം 22-ലും സങ്കീർത്തനം 80:3 രണ്ട് വചനങ്ങൾ നമ്മൾ ആദ്യമേ വായിച്ചു കേൾക്കുമ്പോൾ ഈ വചനത്തിന്റെ മനോഹാരിത പഴയ നിയമത്തിൽ സാമുവേൽ പ്രവാചകന്റെ പുസ്തകം 1-ാമത്തെ പുസ്തകം 6-ാമത്തെ അധ്യായത്തിൽ വ്യക്തമായി വരച്ചു വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് നാം ഇപ്രകാരമാണ് വായിച്ചു കേൾക്കുക. സാമുവേൽ പ്രവാചകന്റെ 1-ാമത്തെ പുസ്തകം 6-ാമത്തെ അധ്യായത്തിൽ കർത്താവിൻ്റെ വാഗ്ദാന പേടകം ഫിലിസ്തീനയുടെ കയ്യിൽ അകപ്പെട്ടു പോയ വാഗ്ദാന പേടകം ഫിലിസ്തീർ അത് തങ്ങൾക്ക് നാശം വരുത്തിയെന്ന് തിരിച്ചറിഞ്ഞ് അത് കിരിയാത്ത് യായാറിലെ അബിനാദാബിന്റെ ഭവനത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കുകയാണ്. അവിടെ അബിനാദാബിന്റെ ഭവനത്തിൽ 20 വർഷക്കാലം വാഗ്ദാന പേടകം ഇരിക്കുന്നു. ഈ സമയങ്ങളിലെല്ലാം ഇസ്രായേൽ മക്കൾ ഫിലിസ്തീനയുടെ ആക്രമണം നിരന്തരം നേരിട്ടുകൊണ്ട് വാവിട്ട് വാവിട്ട് നിലവിളിക്കുന്ന ദൈവജനത്തെ പരിചയപ്പെടുത്തുകയാണ് സാമുവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകം 5-ാമത്തെ അധ്യായത്തോളം എത്തി നിൽക്കുമ്പോൾ നാം കാണുക. എന്നാൽ 6-ാമത്തെ അധ്യായത്തിൽ മറ്റൊരു ചലനമാണ് നാം കാണുക. പുനരുദ്ധരിക്കപ്പെടുന്ന ജീവിതവും ദൈവത്തിൻ്റെ മുഖം പ്രകാശിക്കുന്നതും മനുഷ്യമക്കൾ രക്ഷ പ്രാപിക്കുന്നതും വളരുന്നതുമെല്ലാം ഈ 6-ാമത്തെ അധ്യായം 1 മുതൽ 14 വരെയുള്ള വചനങ്ങളിൽ നമ്മെ പഠിപ്പിച്ചു വെക്കുന്നുണ്ട്. അതിപ്രകാരം നാം വായിക്കും. കിരിയത്ത് യാറിലെ ആളുകൾ വന്ന് കർത്താവിൻ്റെ പേടകം ഗിരിമുകളിൽ താമസിച്ചിരുന്ന അബിനാദാബിന്റെ ഭവനത്തിൽ എത്തിച്ചു. അത് സൂക്ഷിക്കുന്നതിന് അമിനാദാബിന്റെ പുത്രൻ എലയാസറിനെ അവർ അഭിഷേകം ചെയ്തു. ഇനി നാം കാണും 7-ാമത്തെ അധ്യായത്തിൽ 2 മുതലുള്ള വചനങ്ങൾ. സാമുവൽ ന്യായാധിപനായി അവരോധിക്കപ്പെടുന്ന ഒരു സാഹചര്യം. ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ ഏറ്റവും അവസാനത്തെ ന്യായാധിപനാണ് സാമുവൽ പ്രവാചകൻ. ഇപ്രകാരം നാം വായിക്കുന്നു, കർത്താവിൻ്റെ പേടകം അവിടെ ഏറെക്കാലം 20 വർഷത്തോളം ഇരുന്നു. അമിനാദാബിന്റെ ഭവനത്തിൽ 20 വർഷക്കാലം കർത്താവിൻ്റെ പേടകം ഇരിക്കുന്നു. ദൈവ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന പേടകം ദൈവജനത്തിന്റെ മധ്യത്തിൽ ഒരു വ്യക്തിയുടെ ഭവനത്തിൽ ഇരിക്കുമ്പോഴും ദൈവജനം നിരന്തരം പീഡകളിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നു. 20 വർഷങ്ങൾ പീഡനം സഹിച്ചുകൊണ്ടിരിക്കുന്ന ദൈവജനം ഒരു വലിയ കാര്യം ചെയ്യുന്നതാണ് രണ്ടാമത്തെ വചനത്തിൽ നാം കാണുക. 7:2 ഇസ്രായേൽ ജനം കർത്താവിങ്കലേക്ക് തിരിഞ്ഞ് വിലപിച്ചുകൊണ്ടിരുന്നു. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം എപ്പോൾ തിരിച്ചറിയുന്നോ അപ്പോൾ അവൻ്റെ പക്കലേക്ക് തിരിയണം, വിലപിക്കാൻ തുടങ്ങണം. പ്രിയപ്പെട്ട ദൈവജനമേ, 7-ാമത്തെ അധ്യായത്തിൽ 3 കാര്യങ്ങൾ നമ്മെ പഠിപ്പിച്ചു വയ്ക്കും. ഒന്നാമത്തെ കാര്യം അനുതപിക്കുക എന്നത്. രണ്ടാമത്തെ കാര്യം ആഴമായി പ്രാർത്ഥിക്കുക എന്നത്. മൂന്നാമത്തെ കാര്യം വളരുക എന്നത്. ദൈവജനം അത് അനുഭവിക്കുന്നതാണ് നാം ഇവിടെ കാണുന്നത്. ഇസ്രായേൽ ജനം കർത്താവിങ്കലേക്ക് തിരിഞ്ഞ് വിലപിച്ചുകൊണ്ടിരുന്നു.
അപ്പോൾ സാമുവേൽ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾ കർത്താവിങ്കലേക്ക് തിരിയേണ്ടതിന് അന്യദേവന്മാരെയും അസ്താർത്ത ദേവതകളെയും ബഹിഷ്കരിക്കണം. നിങ്ങളെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കണം. അവിടുത്തെ മാത്രം ആരാധിക്കുവിൻ. ഫിലിസ്ത്യരുടെ കരങ്ങളിൽ നിന്ന് അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും. ഒന്നാമത്തെ കാര്യം പ്രവാചകൻ പറയുകയാണ്, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് തിരിഞ്ഞ് വിലപിക്കുക, അനുതപിക്കുക. അനുതാപം എന്ന വാക്കിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന്, കരയുക എന്നതാണ്. രണ്ടാമത്തെ കാര്യം കർത്താവിനെ അന്വേഷിക്കുക എന്നതാണ്. നമ്മൾ കാണും പുതിയ നിയമത്തിൽ യേശു ഉത്തമനന്റെ ഭവനത്തിൽ വിരുന്നിനെത്തുമ്പോൾ ഉത്തമനൻ ചിരിച്ചുകൊണ്ട് അവനെ സ്വീകരിച്ചു. എന്നാൽ കരഞ്ഞുകൊണ്ട് യേശുവിനെ ഹൃദയത്തോട് സ്വീകരിച്ച പാപിനിയായ സ്ത്രീയുടെ ജീവിതം എന്നെയും നിങ്ങളെയും പഠിപ്പിക്കും രക്ഷാകര ജീവിതത്തിൻ്റെ വിശുദ്ധിയുടെ ആഴവും അർത്ഥവും എന്തെന്ന്. അങ്ങനെയെങ്കിൽ യേശുവിൻ്റെ മുമ്പിൽ ദൈവസന്നിധിയിൽ ഒന്ന് കരയാൻ തീരുമാനിച്ചാൽ ആ ജീവിതത്തിന് ചലനമുണ്ടാകും, മാറ്റമുണ്ടാകും. ഇസ്രായേൽ മക്കൾ വിലപിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് തിരിയുന്നതാണ് നമ്മിവിടെ കാണുക. അങ്ങനെ തിരിയുമ്പോൾ സാമുവേൽ പ്രവാചകൻ പറയുന്നതാണ്, കർത്താവിങ്കിലേക്ക് തിരിയേണ്ടതിന് തിരിച്ചിൽ, ആ തിരിച്ചിൽ നടക്കുമ്പോൾ അവനെ അന്വേഷിക്കുമ്പോൾ അവനല്ലാത്തത് എന്താണോ എൻ്റെ ഹൃദയത്തിലിരിക്കുന്നത് അതിനെ ഞാൻ മാറ്റണം. അതുകൊണ്ട് അസ്താർത്ത ദേവതകളെയും അന്യദേവന്മാരെയും ഞാൻ മാറ്റിവെക്കണമെന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ദൈവജനമേ, ജീവിതങ്ങളിൽ ദൈവം കൂടെയുണ്ടെന്നറിഞ്ഞിട്ടും എല്ലാ ദിവസവും ആലയത്തിൽ പോകാൻ സാധിച്ചിട്ടും എവിടെയൊക്കെയോ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ ആരെങ്കിലുമൊക്കെ നിലവിളിക്കുന്നു വേദനിക്കുന്നുമൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്ത് എന്ത് എന്ന് ഉത്തരം കിട്ടാൻ അന്വേഷിച്ച് നടക്കുമ്പോൾ ചില ജീവിതങ്ങളുടെ വഴികളിൽ കണ്ടുമുട്ടും കർത്താവല്ലാതെ മറ്റു പലതും ഹൃദയത്തിൽ എടുത്തു വെച്ച ജീവിതങ്ങൾ. അങ്ങനെ എടുത്തു വെച്ചിട്ട് എത്ര കണ്ണുനീര് വാർത്താലും ആ കണ്ണുനീരിന് അർത്ഥമുണ്ടാവില്ല. കർത്താവിനെ മാറ്റിവെച്ചിട്ട് ഞാൻ മറ്റെന്തെടുത്ത് വെച്ചിട്ടും എത്രമാത്രം കണ്ണുനീരൊഴുക്കിയാലും അത് കണ്ണുനീരാവില്ല. അനുതാപത്തിൻ്റെ കണ്ണുനീര് വേണമെങ്കിൽ രണ്ടാമത്തെ കണ്ടീഷനായ കർത്താവിനെ അന്വേഷിക്കുമ്പോൾ അവനല്ലാത്തത് എന്തെൻ്റെ ജീവിതത്തിലുണ്ടോ, ഏതൊക്കെ അസ്താർത്ത ദേവതകൾ എൻ്റെ ജീവിതത്തിലുണ്ടോ, ഏതൊക്കെ അന്യദേവന്മാർ എൻ്റെ ജീവിതത്തിലുണ്ടോ, അതിനെയൊക്കെ ഞാൻ മാറ്റിയേ പറ്റൂവെന്ന് വചനം നമ്മെ ആദ്യമായി പഠിപ്പിക്കുകയാണ്. എനിക്കും ദൈവത്തിനും ഇടയിൽ എന്താണ് നിൽക്കുക?
അവനെ അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റാത്ത വിധത്തിൽ വാഗ്ദാന പേടകം കൂടെ ഇരുന്നിട്ടും എനിക്കും ദൈവത്തിനും ഇടയിൽ ഒരകലം സൃഷ്ടിച്ച അന്യദേവന്മാരും അസ്താർത്ത ദേവതകളും ഉണ്ടെങ്കിൽ മാറ്റിവെക്കാൻ Vachanam നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കർത്താവിനെ മാത്രം സേവിക്കാൻ, സ്വയം സമർപ്പിക്കാനാണ് നമ്മോട് Vachanam പഠിപ്പിച്ചു വെക്കുക. നാം വീണ്ടും കാണും, നിങ്ങളെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കണം. സാമുവേൽ പ്രവാചകൻ ദൈവജനത്തോട് പറയുന്ന രണ്ടാമത്തെ ഉപദേശമാണ്, നിങ്ങളെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കണം. മൂന്നാമത്തെ കാര്യം, അവിടുത്തെ മാത്രം ആരാധിക്കണം. സമർപ്പണം എന്ന് പറയുമ്പോൾ എൻ്റെ ദൈവത്തിന് കൊടുക്കാൻ എനിക്കൊരു സമയം. എൻ്റെ ജീവിതത്തിൽ എന്നെ ചിന്തിപ്പിച്ച, ഈ കഴിഞ്ഞ ഒരാഴ്ച ചിന്തിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഒരു മനുഷ്യൻ കൗൺസിലിങ്ങിന് വേണ്ടി കടന്നു വന്നപ്പോൾ അദ്ദേഹം പങ്കുവെച്ചു, ഒരുപാട് ഒരുപാട് കടബാധ്യതകളുണ്ട്, എന്തേ എനിക്ക് കടങ്ങളൊന്നും മാറുന്നില്ല. ഈ മനുഷ്യൻ പറഞ്ഞു, 3-4 സ്ഥലത്ത് വലിയ മാളികകളുണ്ട്, അതൊരെണ്ണം വിറ്റുപോയാൽ എൻ്റെ കടം മാറും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ദിവസങ്ങൾ, മണിക്കൂറുകൾ, കിലോമീറ്ററുകൾ യാത്ര ചെയ്യുന്ന വ്യക്തിയാണ്. എൻ്റെ അധരത്തിൽ നിന്നൊരിക്കൽ പോലും യേശുവേ യേശുവേ എന്ന നാമം വിട്ടുപോയിട്ടില്ല. യേശുവേ എന്ന് പറയാതെ, യേശുവിനോട് സംസാരിക്കാതെ ഞാൻ ഭക്ഷണം പോലും കഴിക്കില്ല. പിന്നെ എന്തേ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല? അപ്പോൾ ഈ മനുഷ്യൻ്റെ ജീവിതം കഥകൾ കേട്ടപ്പോൾ എനിക്ക് തോന്നി, എന്തേ കർത്താവ് ഇവൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല? അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് മനസ്സിൽ തന്നൊരു ചോദ്യം ഇതാണ്, ചേട്ടൻ ഒരുപാട് സമയം കർത്താവിനെ ഓർക്കുന്നുണ്ട്, എങ്കിൽ എനിക്ക് ചോദിക്കാൻ ഒരു കാര്യമുണ്ട്. കർത്താവിന് വേണ്ടി കൊടുക്കാൻ ചേട്ടൻ്റെ ജീവിതത്തിൽ എത്ര സമയമുണ്ട്? ചേട്ടൻ ബിസിനസ്സിന് വേണ്ടി പോകുമ്പോൾ യേശുവിനെ ഓർത്തിട്ടുണ്ടാവാം, മറ്റ് വ്യക്തികളെ കണ്ടുമുട്ടാൻ പോകുമ്പോൾ യേശുവിനെ ഓർത്തിട്ടുണ്ടാവാം. ഒരു ചോദ്യമുണ്ട്, അതൊക്കെ ബിസിനസ്സാണ് മുൻപിൽ നിൽക്കുക, വ്യക്തികളുമായുള്ള കൂടിക്കാഴ്ചകളാണ് മുമ്പിൽ നിൽക്കുക. വഴിയോര യാത്രകളിൽ കൂടെ പിടിക്കുന്നവനെ അതൊരു പ്രാർത്ഥനയാണ്. പക്ഷേ ഒരു കണ്ടീഷൻ കൂടിയുണ്ട്, എൻ്റെ ജീവിതത്തിൽ യേശുവിന് വേണ്ടി മാറ്റിവെക്കാൻ, അവനെ ആരാധിക്കാൻ ഒരു സമയം ഞാൻ എപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്? അപ്പോൾ ആ മനുഷ്യന് പറയാൻ ഉത്തരമില്ല. പ്രിയപ്പെട്ടവരെ, കൂടെ നടക്കുമ്പോൾ യേശുവിനെ കൊണ്ടു നടക്കണമെന്ന് ഞാനും നിങ്ങളുമൊക്കെ ആവർത്തിച്ച് കേട്ടും പ്രാർത്ഥിച്ചും ധ്യാനിക്കുമ്പോൾ ഒരു കാര്യം കൂടി സ്വർഗം ആവശ്യപ്പെടും, അവനെ മാത്രം ആരാധിക്കണം, അവന് മാത്രം സമയം കൊടുക്കാൻ എൻ്റെ ജീവിതത്തിൽ കുറച്ച് സമയം ഞാൻ മാറ്റിവെക്കണം.
ഇസ്രായേൽ മക്കളുടെ ഒപ്പം വാഗ്ദാന പേടകമുണ്ട്. പക്ഷേ മുമ്പിലിരിക്കാനോ ആരാധിക്കാനോ ജനം സമയം കണ്ടെത്തിയില്ല. ജനത്തിന്റെ തെറ്റ് തിരിച്ചറിഞ്ഞ സാമുവേൽ പ്രവാചകൻ പറഞ്ഞു, നിങ്ങളെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കണം, അവിടുത്തെ മാത്രം ആരാധിക്കണം. അപ്പോൾ കണ്ടീഷൻ പറഞ്ഞു വെക്കുകയാ, അപ്പോൾ ഫിലിസ്ത്യരുടെ കരങ്ങളിൽ നിന്ന് അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, അനുതപിക്കുക എന്ന് പറയുമ്പോൾ കരച്ചിൽ മാത്രമല്ല, അന്വേഷണമുണ്ട്. അവനെ അന്വേഷിക്കുമ്പോൾ അവന് വേണ്ടി അന്വേഷണം നടത്തണം, അവന് വേണ്ടി സമയം കണ്ടെത്തണം. അവൻ്റെ മുമ്പിലിരിക്കാൻ എനിക്കും നിങ്ങൾക്കും പറ്റണം. വീണ്ടും നാം കാണും 7:4 വചനം പറയും, അങ്ങനെ ഇസ്രായേല്യർ ബാലിൻ്റെയും അസ്താർത്തിയുടെയും ബിംബങ്ങളെ ബഹിഷ്കരിച്ച് കർത്താവിനെ മാത്രം ആരാധിച്ചു. കർത്താവിനെ മാത്രം ആരാധിച്ചു. അവർ പറഞ്ഞത് കേട്ട് ഒരു പ്രവൃത്തി നടത്തുകയാണ്. തൻ്റെ ജീവിതത്തിൽ നിന്ന് എന്തൊക്കെ മാറ്റണമായിരുന്നോ അതെല്ലാം മാറ്റി കർത്താവിനെ മാത്രം ആരാധിച്ചു. അത് കഴിയുമ്പോൾ 5-ാമത്തെ വചനത്തിൽ സാമുവേൽ പറയും, ഇസ്രായേൽ മുഴുവൻ മിസ്പായിൽ ഒരുമിച്ച് കൂടട്ടെ. മിസ്പ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ദൈവജനത്തെ മുഴുവൻ സാമുവേൽ പ്രവാചകൻ ഒരുമിച്ച് കൂട്ടുകയാണ്. അകന്നുപോയ ദൈവജനത്തിന് തെറ്റ് ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് ദൈവജനത്തെ സ്വയം പരിത്യജിച്ച് ദൈവസന്നിധിയിലേക്ക് എത്താൻ പഠിപ്പിച്ചു കൊടുത്തിട്ട് കരഞ്ഞു വിലപിച്ച ദൈവജനം ഒരുമിച്ച് ഒരുമിച്ച് ഒരു മനസ്സോടെ ഒരു സ്ഥലത്തേക്ക് ഒരുമിച്ച് കൂടുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കാം. വലിയൊരു ന്യായാധിപന്റെ ദൗത്യം എന്നതുപോലെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് സാമുവേൽ പ്രവാചകൻ അവരോട് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർ മിസ്പായിൽ ഒരുമിച്ച് കൂടി. പ്രിയപ്പെട്ടവരെ, എവിടെയെങ്കിലുമൊക്കെ കുടുംബത്തിൽ വേദനകളും സങ്കടങ്ങളും ഉത്തരമില്ലാത്ത രാത്രികളും ഒക്കെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലുണ്ടെങ്കിൽ ഞാനും നിങ്ങളും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുടുംബം ഒന്നാകെ അവൻ്റെ മുമ്പിലേക്ക് ഓടി വരണം, ഒരുമിച്ച് കൂടണം. ഒരുമിച്ച് കൂടി ആരാധിക്കാൻ തുടങ്ങുമ്പോൾ ഈ ദൈവജനം ചെയ്ത ഒരു പ്രവൃത്തി എനിക്കും നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. മറ്റു ജോലികളിൽ നിന്നെല്ലാം വിരമിച്ച് 6-ാമത്തെ വചനത്തിൽ പറയും, അവർ മിസ്പായിൽ ഒരുമിച്ച് കൂടി വെള്ളം കോരി കർത്താവിൻ്റെ സന്നിധിയിൽ പകർന്നു. അനുദിനം ഒരുപാട് ജോലികൾ ചെയ്തിരുന്നവർ, വെള്ളം കോരിയവർ, വെള്ളം ഒഴിച്ചു കൊടുത്തവർ, ഇതെല്ലാം ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിലുള്ളതാണ്. എന്നാൽ അനുദിന ജീവിതത്തിൽ ചെയ്യുന്ന ഒരു പ്രവൃത്തി അവർ ഇന്ന് കർത്താവിന് വേണ്ടി ചെയ്യുകയാണ്. വെള്ളം കോരി കർത്താവിൻ്റെ സന്നിധിയിൽ പകർന്നു.
ഞാനും നിങ്ങളും എൻ്റെ ജീവിതത്തിലെ കുറച്ചു സമയം മാറ്റിവെച്ച് യേശുവിന് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുക. അവർ വെള്ളം കോരി കർത്താവിൻ സന്നിധിയിൽ പകർന്നു. ആ ദിവസം മുഴുവൻ അവർ ഉപവസിച്ചു. ഞങ്ങൾ കർത്താവിനെതിരായി പാപം ചെയ്തു പോയി എന്ന് അവർ ഏറ്റുപറഞ്ഞു. അവൻ്റെ മുമ്പിലിരിക്കണം, ത്യാഗങ്ങൾ ഏറ്റെടുക്കണം, പാപം ചെയ്തു പോയെന്ന് ഏറ്റുപറയണം. മിസ്പായിൽ വച്ചാണ് സാമുവേൽ ഇസ്രായേൽ ജനത്തെ ന്യായപാലനം ചെയ്യാൻ തുടങ്ങിയത്. ഇങ്ങനെ ദൈവജനം ഒരുമിച്ചുകൂടി അനുതപിച്ച് ദൈവസന്നിധി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ മറ്റൊരു കാര്യം സംഭവിക്കുകയാണ്. ദൈവകരം ഞാൻ അനുതപിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ദൈവകരം ഇറങ്ങി വരുന്ന സമയമാണ് ഇനി നാം കാണുക. 7-ാമത്തെ വചനത്തിൽ ഇസ്രായേൽക്കാർ മിസ്പായിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ ഫിലിസ്ത്യ പ്രഭുക്കന്മാർ ഇസ്രായേൽക്കാരെ ആക്രമിക്കാൻ പുറപ്പെട്ടു. ഇസ്രായേൽക്കാർ ഭയചകിതരായി. ദൈവസന്നിധിയിൽ കാത്തിരുന്ന് വെള്ളം കോരി ഉപവസിച്ച് കണ്ണുനീര് വാർത്ത് കരയുമ്പോൾ ദൈവജനത്തെ ആക്രമിക്കാൻ ശത്രുജനത പുറപ്പെടുകയാണ്. അവർ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് കൊണ്ട് അവരെ ഒരുമിച്ച് ആക്രമിക്കാൻ ഫിലിസ്ത്യ പ്രഭുക്കന്മാർ തീരുമാനിക്കുന്നു. ഈ വാർത്ത കേട്ട് ഭയചകിതരായ ദൈവജനം ചെയ്യുന്ന രണ്ടാമത്തെ പ്രവൃത്തിയാണ് അനുതാപം നിന്നെ അഗാധമായ പ്രാർത്ഥനയിലേക്ക് നയിക്കണം. അതാണ് നമ്മളിവിടെ കാണുക. ഇസ്രായേൽക്കാർ ഭയചകിതരായി. ഫിലിസ്തീനിൽ നിന്ന് തങ്ങളെ രക്ഷിക്കണമെന്നതിന് ദൈവമായ കർത്താവിനോട് നിരന്തരം പ്രാർത്ഥിക്കണമേ എന്ന് അവർ സാമുവേലിനോട് അപേക്ഷിച്ചു. ദൈവസന്നിധിയിൽ അവർ ഇരിക്കുമ്പോൾ അവർ പ്രാർത്ഥിക്കുക മാത്രമല്ല, അവർ മറ്റൊരു വ്യക്തിയോട് പ്രാർത്ഥന ചോദിക്കുക കൂടിയാണ്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അനുതപിച്ച് വിശുദ്ധിയിലേക്ക് കടന്നു വരുമ്പോൾ പ്രതിസന്ധികൾ വിട്ടുപോവില്ല. ചിലപ്പോൾ വിശുദ്ധിയിൽ ജീവിക്കാൻ തുടങ്ങുമ്പോഴാകും ഏറെയേറെ പ്രതിസന്ധികൾ. അങ്ങനെ ഏറെയേറെ പ്രതിസന്ധികൾ വരുമ്പോൾ ഞാൻ പ്രാർത്ഥനയോടെ ഇരിക്കുക മാത്രമല്ല, മറ്റു വ്യക്തികളോട് പ്രാർത്ഥന ചോദിക്കുക കൂടി ചെയ്യണം. അതെൻ്റെ എളിമയാണ്. എനിക്ക് സ്വയം പറ്റാത്തത് കൊണ്ടാ മറ്റൊരു വ്യക്തിയോട് ഞാൻ പ്രാർത്ഥന ചോദിക്കുക. എളിമയോടെ ദൈവസന്നിധിയിൽ ഞാൻ പ്രാർത്ഥന ചോദിച്ചു കഴിയുമ്പോൾ, കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ മുമ്പിൽ പ്രാർത്ഥന ചോദിച്ചു കഴിയുമ്പോൾ ദൈവം എനിക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന വൻ കാര്യമാണ് അടുത്ത വചനത്തിൽ നാം കാണുക. സാമുവേൽ മുലകുടി മാറാത്ത ഒരാട്ടിൻകുട്ടിയെ സമ്പൂർണ്ണ ദഹനബലിയായി കർത്താവിനർപ്പിച്ചു. അവൻ ഇസ്രായേലിനോട് കർത്താവിന് വേണ്ടി പ്രാർത്ഥിച്ചു. അവിടുന്ന് അവൻ്റെ പ്രാർത്ഥന ശ്രവിച്ചു. സാമുവേൽ ദഹനബലി അർപ്പിച്ചുകൊണ്ടിരിക്കവേ ഫിലിസ്ത്യർ ഇസ്രായേൽക്കാരെ ആക്രമിക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നു.
ദൈവജനം ദൈവസന്നിധിയിൽ വിട്ടുപോകാതെ ഒരുമിച്ച് കൂടി പ്രവാചകന്റെ കൂടെ ഇരുന്ന് അനുതപിച്ച് കണ്ണുനീര് വാർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഫിലിസ്തീൻ പ്രഭുക്കന്മാർ അടുത്തടുത്ത് വരികയാ. ശത്രു അകന്നു പോവുകയല്ല, അടുത്തടുത്ത് വരികയാ. ഭയചകിതരായി പേടിച്ച് കണ്ണുനീര് വാർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വലിയൊരു ശക്തി, ദൈവ സാന്നിധ്യം ദൈവജനത്തിന് ഇറങ്ങി വരുന്നതാണ് 10-ാമത്തെ വചനത്തിൽ നാം കാണുക. സാമുവേൽ ദഹനബലി അർപ്പിച്ചു കൊണ്ടിരിക്കവേ, ഞാനും നിങ്ങളും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കവേ, ഫിലിസ്ത്യർ ഇസ്രായേലിനെ ആക്രമിക്കാൻ അടുത്തുകൊണ്ടിരുന്നു. കർത്താവ് ഭയങ്കരമായ ഒരു ഇടിനാദം മുഴക്കി. ആരാണ് ഇടിനാദം മുഴക്കിയത്? കർത്താവ്. ഫിലിസ്ത്യരെ സംഭ്രാന്തരാക്കി. അവർ പലായനം ചെയ്തു. ഇസ്രായേൽക്കാർ മിസ്പായിൽ നിന്ന് ബെത്കാർ വരെ അവരെ പിന്തുടർന്ന് വധിച്ചു. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ വചനഭാഗം ഞാനും നിങ്ങളും വായിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇവിടെ ദൈവജനം ചെയ്ത രണ്ടേ രണ്ട് പ്രവൃത്തിയുള്ളൂ. അവൻ അനുതപിച്ചു കരഞ്ഞു, കർത്താവിനെ അന്വേഷിച്ച് ദൈവസന്നിധിയിൽ ഒരുമിച്ച് കൂടി അവൻ്റെ മുമ്പിലിരുന്നു. പിന്നെ അവൻ ഒന്നും ചെയ്തിട്ടില്ല. അവനവിടെ ഇരുന്നതേയുള്ളൂ. അവനിരുന്നപ്പോൾ അവന് വേണ്ടി ആരെ വിളിച്ചോ ആ കർത്താവ് ഇറങ്ങി വന്നു. ദൈവജനത്തിൻ്റെ ജീവിതത്തിൽ വലിയ സന്തോഷം അലയടിക്കുകയാണ്. അതാണ് പഴയ കാലങ്ങളിലെ സന്തോഷത്തിലേക്ക് സ്വർഗം നമ്മളെ കൊണ്ടുപോകുമെന്ന് പ്രഭാഷകൻ നമ്മെ പഠിപ്പിച്ചു വെക്കാനും സങ്കീർത്തനം 80:3 വചനം പറഞ്ഞത് അന്വർത്ഥമാകുമാറ് കർത്താവിൻ്റെ മുഖം പ്രകാശിക്കാനും രക്ഷ കണ്ടെത്താനും നമുക്ക് സാധിക്കുക. പ്രിയപ്പെട്ടവരെ, 12-ാമത്തെ വചനത്തിൽ കാണും ദൈവജനത്തിൻ്റെ വളർച്ച. അനുതപിച്ചു പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന മൂന്നാമത്തെ അനുഗ്രഹമാണ് വളർച്ച. അതാണ് 12-ാമത്തെ വചനത്തിൽ എഴുതി വെക്കുക. അനന്തരം സാമുവേൽ മിസ്പായ്ക്കും ജാഷാനയ്ക്കും മധ്യേ ഒരു കല്ല് സ്ഥാപിച്ചു. ഇതുവരെ കർത്താവ് നമ്മെ സഹായിച്ചു എന്ന് പറഞ്ഞ് ആ സ്ഥലത്തിനവർ എബ്നേസർ എന്ന് പേരിട്ടു. അങ്ങനെ ഫിലിസ്ത്യർ കീഴടങ്ങി. പിന്നീട് ഒരിക്കലും അവർ ആ ഇസ്രായേൽ ദേശത്ത് കാലുകുത്തിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഈ വചനത്തിന്റെ സന്ദേശം, വളർച്ച. ശത്രു പിന്നെ ഒരിക്കലും ഇസ്രായേൽ ജനത്തിലേക്ക് കാലുകുത്താൻ ദൈവം അനുവദിച്ചില്ല. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ വചനഭാഗം ഞാനും നിങ്ങളും ചിന്തിക്കുമ്പോൾ ഈശോയുടെ മുമ്പിൽ വലിയ എളിമയോടെ നമുക്ക് കാത്തിരിക്കാം. കർത്താവല്ലാത്തത് എന്തെങ്കിലും ജീവിതത്തിലുണ്ടെങ്കിൽ അതിനെ മാറ്റിവെച്ചിട്ട് കർത്താവിന് വേണ്ടി അല്പസമയമെടുത്ത് അനുതപിച്ച് പ്രാർത്ഥിച്ച് രക്ഷ സ്വന്തമാക്കി വളരുവാൻ കർത്താവ് നമ്മെ അനുവദിക്കട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ കൂട്ടിപ്പിടിക്കട്ടെ. നല്ല ദൈവമേ, നിന്റെ വലിയ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ സമ്പന്നരാക്കിയ രക്ഷിച്ച വലിയ ചരിത്രമാണ് ഞങ്ങൾ വായിച്ച് ധ്യാനിച്ചത്. കർത്താവെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ നിനക്ക് തരാൻ കുറച്ച് സമയം, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നിന്നെ അന്വേഷിച്ച് കണ്ടെത്താൻ, നിന്റെ കൂടെ ഇരുന്ന് ദൈവകൃപ സ്വന്തമാക്കാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും എല്ലാ ആരാധനയും അങ്ങേക്ക് മാത്രം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ആമേൻ.